ആഹാ, നീ അത്രക്കായ എന്നാ പിടിച്ചു.
ഇതെന്തിനാ ഇപ്പൊ ഈ കാർഡ് കാണിച്ചത്?
കോച്ചിന് തരാതെ പന്ത് കെട്ടിക്കൊണ്ട് വന്നേന്, അതാണ് ഈ കാർഡ്.
കോച്ചാന്നും പറഞ്ഞാ വന്നേക്കണത്.
ആ
ഈ ഫുട്ബോളിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ നിങ്ങൾ?
എടാ, ഇതെല്ലാം എല്ലാം അറിഞ്ഞിട്ടാണോ ഈ ഭൂമിയിലേക്ക് വന്ന് പിറക്കുന്നത്?
ആ,
എടാ, നിനക്ക് റൊണാൾഡോ ഡിസൂസ എന്ന് പറഞ്ഞൊരു കോച്ചിനറിയാവോ?
പുള്ളി ഏത് രാജ്യത്തെ കോച്ചാ?
നിനക്കറിയാൻ പാടില്ലാത്ത രാജ്യത്തൊരു കോച്ചാ പുള്ളി.
ആഹാ,
ആ പുള്ളി ആ രാജ്യത്തെ ചെറുപ്പക്കാരിലെ ഫുട്ബോൾ പഠിപ്പിച്ച് ആ കൂടെ പുള്ളിയും പഠിച്ച് കോച്ചായ ഒരാളാണ്.
ആ അത് ശരി.
ആ പുള്ളിയുടെ പാതയാണ് ഞാൻ പിന്തുടരുന്നത്.
ഒരു കാര്യം പറഞ്ഞേക്കാം, ലക്ഷങ്ങൾ അവിടുന്ന് മേടിച്ചേക്കണേ, മര്യാദയ്ക്ക് പഠിപ്പിക്കണേ.
ആ നീ ചുമ്മാ എന്നെ പഠിപ്പിക്കാതെ വാമ്പ് ചെയ്യാൻ നോക്കിയടാ. ആ ആ ആ എന്നാ അവരമ്മ കൂടെ എടുത്ത് തലയിൽ വെച്ച് തരാം.
ഏ, ഇങ്ങനെയോ?
എടാ വാമപ്പ് ചെയ്യേ. ആ അത് തന്നെ. ആ
ഇതിലാരാ കോച്ചാരാണ്?
ഇതാണ് കോച്ച്.
ആ ഞാൻ ജെഫ്രി.
പുള്ളി റെഫറി എന്ന് പറഞ്ഞു.
റെഫറി അല്ല, ഞാൻ കോച്ച്.
ആ
എന്റെ പേര് ജെഫ്രി.
ഓ ജെഫറി, എന്റെ പേര് ബിജു.
എന്നാ ബിജു ഇറങ്ങിയത്?
ഈ നൂറ്റൊന്ന് രൂപ ഒന്ന് പിടിച്ചേ, എന്നെ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞ് മെസ്സിയാക്കി തന്നെ.
ആയി മെസ്സിയാക്കാനാണ് ഈ നൂറ്റൊന്ന് രൂപ തന്നത്.
ആ
ഇത് നൂറ്റൊന്ന് രൂപയുടെ ആവശ്യമില്ല, ഒരു രൂപയുടെ കേസേ ഉള്ളൂ.
അല്ല, ഇരിക്കട്ടെന്ന്, പൈസയുടെ ആവശ്യം വരികയല്ലേ.
ആണല്ലേ?
ആ
എന്നാടാ അവൻ തന്നതല്ലേ, കൊണ്ടുപോയി മൂന്നാർ തേയിലത്തോട്ടിന് അഡ്വാൻസ് കൊടുക്കും.
അതിനാ കുറഞ്ഞു പോയോ അത്?
അത് കുറഞ്ഞു പോയോന്നോ?
ആ ആ
ഇതാരാന്നറിയോ? നാഷണൽ ലെവലിൽ കോച്ച് ചെയ്യുന്നൊരു കോച്ചാണ്.
ആണോ?
നിനക്ക് മെസ്സി ആവണോ?
ആവണം.
ആ, എങ്കിൽ കാശിറക്കണം.
കാശ് തന്നെ ഇറക്കും, കാശ് എനിക്ക് പുല്ലാണ്.
ആ
പിടിച്ചേ, എങ്ങനെയെങ്കിലും ആക്കണം.
ആ കാശുമില്ല, വീണ്ടും നൂറ് രൂപ തന്നിട്ടുണ്ട്.
ഏ,
തേയിലത്തോട്ടിന് മാത്രമല്ല ഏലത്തിനും കൂടെ അഡ്വാൻസ് കൊടുത്തു ഇവൻ.
ആ ശരി.
അപ്പൊ ശരി, ഇരുന്നൂറ്റൊന്ന് രൂപയ്ക്ക് നിന്നെ ഞാൻ മെസ്സിയാക്കണം.
എന്നെ ആക്കൂലേ?
നീ വന്നപ്പോ തന്നെ ആക്കാൻ തുടങ്ങിയടാ, നിനക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്.
അതാണ്.
ആണല്ലേ?
അല്ല ബിജു, നിനക്ക് ഈ മെസ്സി തന്നെ ആകണം ഇത്ര നിർബന്ധം തന്നെ?
ആ കോച്ചെ, അതെന്നാ സംഭവം എന്നറിയോ കോച്ചെ?
ആ
അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർജന്റീന കേരളത്തിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പൊ അർജന്റീനയെ കേരളത്തിൽ വെച്ച് എനിക്ക് മുട്ടുകുത്തിക്കണം, അതാണ് എന്റെ ലക്ഷ്യം.
അർജന്റീനയെ മുട്ടുകുത്തിക്കാനാണ് ഇരുന്നൂറ്റൊന്ന് രൂപ വലിച്ചെറിഞ്ഞ.
അതാണ്
തകർത്തലാ നീ തകർത്ത്.
കോച്ചെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കോച്ചെ?
എന്താണ്
കോച്ച് ഈ മെസ്സിയായിട്ട് എങ്ങനെയാ അടുപ്പം എങ്ങനെയാ? ഏ എന്താണ് ചിരിച്ചോണ്ടായാലും അങ്ങ് പോവാണോ?
യൂട്ടേൺ എടുക്കാൻ പോവാ.
ആ യു
എടാ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നീ പറഞ്ഞു കൊടുക്കടാ അവന്.
ആ, ഈ മേഴ്സി എന്ന് പറഞ്ഞ പെണ്ണും ഈ പുള്ളിയും കൂടെ അടുക്കള വെച്ച് ഭർത്താവ് പൊക്കി. എന്നാ ഇടിയാ ഇടിച്ചെന്നറിയാമോ?
നീ എന്നാടാ ഈ പറഞ്ഞു കൊടുക്കണത്?
അല്ലെ, ചെരുപ്പോടെ നിൽക്കുന്ന മേഴ്സിയുടെ കാര്യമില്ലായിരുന്നു
ചെറുപ്പക്കാരി നിൽക്കുന്ന മെസ്സിയുടെ കാര്യമാണ് അവൻ ചോദിച്ചത്.
പിന്നെ
എടാ, അർജന്റീന കളിക്കാരൻ മെസ്സിയുടെ കാര്യം അവൻ ചോദിച്ചത്.
അതാണോ ബിജു?
ആ ആ ആണല്ലേ?
ഈ മെസ്സിയും കോച്ചും തമ്മിൽ അപ്പം അടയും പോലെയാണ്, അതായത് ഭയങ്കര ബന്ധമാണ്.
അത് പറ
കോച്ചേ, പറഞ്ഞ് ഞാൻ കേറ്റി വെച്ചിട്ടുണ്ട്.
ആ അന്യായ കേറ്റായി പോയി. അപ്പോ അടയം അല്ലടാ.
കോച്ചെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കോച്ച് ഈ ഫീൽഡിലോട്ട് എന്ന് പോലെ വന്നത് എങ്ങനെയാ വന്നത് എങ്ങനെയാ?
ആ
ഏ
ഞങ്ങള് പാരമ്പര്യമായിട്ട് സ്പോർട്സ്മാൻമാരല്ലേ?
പാരമ്പര്യമായിട്ട്? ആ ഇല്ല.
പിന്നെ എന്റെ അപ്പനെ കുറിച്ച് നീ കേട്ടിട്ടില്ലേ? എടാ, ഒളിമ്പ്യൻ മത്തായി എന്ന് പറഞ്ഞാൽ അറിയാൻ മേലാത്ത ആൾക്കാരില്ല.
പുള്ളി മറ്റേ ഫുട്ബോളറായിരുന്നോ?
പുള്ളി ഫുട്ബോളല്ല, പുള്ളി മാരത്തോൺ ഓട്ടമായിരുന്നു, ദീർഘദൂര ഓട്ടം.
പിന്നെ അത് ദീർഘദൂരോട്ടം. അത് ശരി.
പുള്ളി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഒളിമ്പിക്സ് അപ്പനെന്ന് മാരത്തോണിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ ഒളിമ്പിക്സില്.
ആ ഈ ഒളിമ്പിക്സ് ഏഴ് ദിവസമാണ്.
ആ ആ
ആദ്യത്തെ ദിവസമാണ് ഈ മാരത്തോൺ.
ആ
അപ്പൻ ചെന്ന് ആദ്യത്തെ ദിവസം മാരത്തോണിനായി ട്രാക്കിലേക്ക് ഇറങ്ങി.
ആ
ഇവിടെ ആരാ? ഘടാഘടിയന്മാരെ ഇരുപത് രാജ്യക്കാർ ചുറ്റിനും.
ആദ്യത്തെ വെടി മുഴങ്ങി.
ആ
അപ്പനൊരു കുതിപ്പായിരുന്നു.
ആ
ഉള്ളത് പറയാലോ, അപ്പൻ ഇതേവരെ അങ്ങനെ ഒരു കുതിപ്പ് കുതിക്കണം ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
കുതിപ്പ് മാത്രമല്ല, ആ കുതിപ്പിന്റെ കൂടെ ഒരു കുന്തളിപ്പ് കൂടി പുള്ളിയുണ്ട്. അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇന്ന് സംഭവം കളം പാളും, അപ്പൻ ട്രാക്കിന് തീ പിടിപ്പിക്കും. അപ്പൻ ഓടിത്തുടങ്ങിയാ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലല്ലോ.
അതിനാ
പുറകിലാരും കാണിയല്ല, എല്ലാരും മുമ്പേ ഓടും.
ആ മുന്നേ ഓടുമ്പോ അപ്പന് വാശി കയറും, പിന്നെ അപ്പം പറക്കുക.
വാശികറും. ആ ശരി.
എന്റെ പൊന്ന് ബിജു, അപ്പം പറന്ന് ഫിനിഷിംഗ് പോയി ചെല്ലുന്ന കാണുന്ന കാഴ്ച ഒളിമ്പിക്സിന്റെ സമാപന സമ്മേളനം നടക്കും.
ആ ആ അപ്പൊ ഏഴാമത്തെ ദിവസമാണ് ഓടി ഫിനിഷ് ചെയ്തത്.
ഏഴാമത്തെ ദിവസമെങ്കിലും എത്തിയത് അമ്മയുടെ നേർച്ചയും വഴിപാടും.
അപ്പൊ കൂടെ ഓടിയവരൊക്കെ
അവരൊക്കെ ട്രോഫിയും മേടിച്ച് അവരവരുടെ രാജ്യത്തിന് പോയി പെയിന്റിങ് പണിക്ക് പോകാൻ തുടങ്ങി. അപ്പനും ട്രോഫിയും പോയി ഒരാഴ്ചത്തെ പണിയും പോയി ഒരു കുളമ്പറ്റ് പിടിച്ചിട്ട് നിന്ന് അതും നശിപ്പിച്ചു.
എന്ത് കഷ്ടമെന്ന് പറയും ഇങ്ങനെയൊക്കെ. ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ ഒളിമ്പിക്സിലെ കോച്ച് നേരത്തെ പോയിട്ടുണ്ടോ?
എന്താണ്
കാണാൻ വേണ്ടി പോയിട്ടുണ്ടോ?
അഞ്ചു വട്ടം
അഞ്ചു വട്ടം ഒളിമ്പിക്സ് കാണാൻ പോയിട്ടുണ്ട്. ആ
അതല്ല, ഈ ഒളിമ്പിക്സിന്റെ ലോഗോ ഇല്ലേ, അതിനകത്തൊരു അഞ്ചു വട്ടം ഇല്ലേ, അത് പുള്ളി കണ്ടിട്ടുണ്ട്.
ആ
താ പറഞ്ഞത് എന്നും എടുത്തു വെച്ച് നോക്കും.
അതാണ് പറഞ്ഞത്. കോച്ച, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കോച്ച് ഏത് രാജ്യത്താണ് ഇതിനു മുമ്പ് കോച്ചിങ് നടത്തിയിട്ടുള്ളത്?
എന്നെ കുറിച്ച് പഠിക്കാതെ വന്നേക്കുക.
അതെ അതെ.
എടാ ഞാൻ ബ്രസീലിലല്ലായിരുന്നോ?
ബ്രസീലിലായിരുന്നോ? ബ്രസീലിലായിരുന്നല്ലേ?
ആ, പതിനാറ് ദിവസം അമ്പലത്തിൽ കയറാൻ പാടില്ല, ഇറച്ചി മീനും തൊടിയാ ചെയ്യരുത്.
ഈ പെല എങ്ങനെയാ? ഇത് ഞാൻ ബ്രസീലിലെ പെലയുടെ കാര്യമാണ് ചോദിച്ചത്.
ബ്രസീലിലാണേലും ഇറ്റലിയിലാണേലും ഇന്ത്യയിലാണേലും പെല പതിനാറ് ദിവസം ഉണ്ട്.
ഇത്
നീ പതിനേഴാമത്തെ ദിവസം തൊട്ട് നീ കുന്തളിച്ചോടാ. ഞാനൊരു കുപ്പി മേടിച്ചു, ഞങ്ങളും വരാം.
ഇങ്ങോട്ട് വന്ന ഒരു കാര്യം പറയട്ടെ. അവൻ പറഞ്ഞു ബ്രസീലിന്റെ കളിക്കാരനായിട്ടുള്ള പെലെയുടെ കാര്യമാണ്.
Edson Pele.
Yes.
എടാ അങ്ങനെ ചോദിക്കണ്ടേ?
ആ എന്നാ കൊച്ചേ?
നിനക്ക് വേറൊരു കാര്യം അറിയാം, ഈ കളിക്കാരുടെ ജേഴ്സിയിൽ പുറകിൽ നമ്പറില്ലേ, അത് ആദ്യമായിട്ട് കൊണ്ടുവന്ന ഞാനാ.
ആ ആണോ? അതൊക്കെ അതെന്താ സംഭവം എന്നാ?
ഞാൻ ബ്രസീലിന്റെ കോച്ചായിട്ടാണല്ലോ ചെല്ലുന്നത്.
അതെ,
അവിടെ ചെന്ന് കളിക്കാരെ പരിചയപ്പെട്ടപ്പോഴാണ് എന്നെ കിളിപാറിയത്.
എന്നാ പറ്റി?
ഇവന്മാരുടെയൊക്കെ പേര് റൊണാൾഡീഞ്ഞോ, കുടിഞ്ഞോ, തിരിഞ്ഞോ, മറിഞ്ഞോ, റോബീഞ്ഞോ, എന്നൊക്കെ പേരാ.
ആ ആ
റൊണാൾഡീഞ്ഞോ വിളിക്കുമ്പോ കുടിഞ്ഞോ കയറി വരും, കുടിഞ്ഞോ വിളിക്കുമ്പോ റോബീഞ്ഞോ കയറി വരും. ആകപ്പാടെ കൺഫ്യൂഷനായി.
ആ
അപ്പൊ മനസ്സിലായി ഇവന്മാരുടെ പേര് നമ്മളെ ചതിക്കും, എല്ലാത്തിനും നമ്പറും കേട്ടു കൊടുക്കും.
ആ ആ
അപ്പൊ വിഷയമില്ല. ആറ് വിളിക്കുമ്പോ റോബിഞ്ഞോ കയറി വരും, ഏഴ് വിളിക്കുമ്പോ കുടിഞ്ഞോ കയറി വരും, എട്ട് വിളിക്കുമ്പോ കാക്ക വരും.
ആ കാക്ക വന്നെ കൈകൊട്ടി വിളിക്കുമ്പോഴല്ലേ?
അത് വലിക്കാക്ക.
ആ
എടാ ഇത് ബ്രസീലിന്റെ കളിക്കാരൻ കാക്ക, ഇവൻ മെസ്സിയാവുന്ന എനിക്ക് തോന്നുന്നു.
അങ്ങനെ അയ്യോ, അങ്ങനെ പറയരുത്. എന്നെ മെസ്സി ആക്കണം, എനിക്ക് അർജന്റീനയെ മുട്ടുകുത്തിക്കണോ? ഒന്ന് പറ. എനിക്ക്
എടാ ചർച്ച ചവിട്ടി പൊളിക്കാതെ മാറി കിടക്കാൻ നിന്നെ മെസ്സി ആക്കും.
ആണോ? ഇനി വന്നേ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഈ ക്രിസ്ത്യാനിയെ കുറിച്ച് എന്നാ അഭിപ്രായം?
എന്റെ പൊന്നു ബിജു, മതത്തെ കുറിച്ച് ചോദിച്ചെന്നെ കേട്ടല്ലേ?
ഞാനതല്ല, സി ആർ സെവനെ കുറിച്ചാണ് ചോദിച്ചത്.
മനസ്സിലായില്ലേ?
സെവണപ്പ് പോലെ സി ആർ സെവൻ എന്ന് പറഞ്ഞ് കോള ഇറങ്ങിയോടാ.
അതല്ലെന്ന്, C R seven Cristiano Ronaldo.
ആ എന്റെ പൊന്നു ബിജു, ക്രിസ്ത്യാനിയോ റൊണാൾഡോയോ ഒന്ന് കാണണം,
ആ ആണോ? ഭയങ്കര മസിലായിരിക്കൂല്ലേ?
കണ്ടാലേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടൊന്നും പറഞ്ഞു, ഒന്ന് കാണണം. ഞാൻ അതിനു വേണ്ടി ആശിച്ച് കാത്തിരിക്കുവാണ്.
നിങ്ങൾ ബ്രസീലിലെ കോച്ചാന്ന് പറഞ്ഞിട്ട് പുള്ളിനെ കണ്ടിട്ടില്ലേ?
റൊണാൾഡോ ബ്രസീലിലാണോ?
ആ
പുള്ളി അങ്ങ് പോർച്ചുഗലിലല്ലേ? ഇപ്പോഴാണെ പോർച്ചുഗലില്ല, പുള്ളി ഇപ്പൊ ഗൾഫിലാ.
ഗൾഫിൽ തന്നെ പണിക്ക് പോയതാണോ?
ആ ബുർജ് ഖലീഫ തൂങ്ങിക്കിടന്ന് പെയിന്റ് അടിക്കുക. പുള്ളി അവിടെ ഗൾഫിൽ ഒരു ക്ലബിന് വേണ്ടി കളിക്കുവാണ്.
ആണല്ലേ?
ഗൾഫിൽ കളിക്കുന്ന കാരണം പുള്ളിക്ക് സ്വന്തം രാജ്യത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ.
അതിനാ
ഗൾഫുകാർ നാട്ടിൽ ചെന്നാൽ നാട്ടുകാർ ചോദിക്കില്ലേ എപ്പോഴാ മടങ്ങിപ്പോകുന്നത്?
ആ
ആ ചോദ്യം കേൾക്കാൻ പറ്റാത്ത പുള്ളി മലയാളം നിൽക്കുന്നത് ഫുട്ബോൾ കളിക്കും.
വെട്ടിയെടുക്കുക. കോച്ചേ, നിങ്ങളിങ്ങനെ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ.
ഏ
എന്നെ ഇതെന്തെങ്കിലും പഠിപ്പിക്കുക, എനിക്ക്
ഇത് പഠിപ്പിക്കാൻ നീ അനുവദിക്കുന്നു? നീ ഇന്റർവ്യൂ ചെയ്യില്ല വന്നപ്പോ തൊട്ട്.
അത് എന്നെ പഠിപ്പിക്കുക എനിക്ക്.
ശരി, നമുക്ക് തീരെ തൊട്ട് തുടങ്ങാം.
ആ
ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇതാണ് ഫുട്ബോള്.
ആണ്ട കിടക്കും.
ആണോ?
ആ ആ
ഇതാണോ ഫുട്ബോൾ? ഇത് ഞങ്ങൾ തേങ്ങയാന്ന് പറഞ്ഞ് പൊതിക്കാൻ കൊണ്ട് നടക്കുമായിരുന്നല്ലേടാ.
അതെ
ഇത് ഫുട്ബോളാന്ന് പിന്നെ ഏത് പട്ടിക്കും അറിയാൻ പറ്റില്ല.
ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളൂ. എന്നെ ഒന്ന് പഠിപ്പിക്കുക കോച്ചേ. ആ ആ ആ ശരി.
തട്ടിക്കുറ, അവന് തട്ടിക്കുറ. ആ തട്ടിക്കുറ. ആ ബിജു കേറിപ്പോ, ബിജു കേറിപ്പോ, കേറിപ്പോ, ബിജു കേറിപ്പോ, ബിജു കേറിപ്പോ.
ആ ആ ആ ആ ഏ
ആണ്ടെ പോണ്.
ഏ
എവിടെ നീ എവിടെ പോവാ?
കേറിപ്പോകാൻ പറഞ്ഞു എന്നോട്.
എടാ ഗ്രൗണ്ടിന് പുറത്തേക്ക് കയറിപ്പോകാനാണോ പറഞ്ഞത്?
ആണോ?
ഇവിടെ പന്തുമായിട്ട് കയറിപ്പോകാൻ.
അതാണോ? കോച്ചേ കോച്ചേ എനിക്കൊരു സംശയം.
ആ
നമുക്ക് പാസ് കിട്ടിയ എന്ത് ചെയ്യണം കോച്ചേ?
ഓടിപ്പോയി സീറ്റ് പിടിച്ചോണം, ഇല്ലേ പാസുമായിട്ട് സീറ്റ് കിട്ടാതെ ലിബ്യനായിട്ട് നിൽക്കേണ്ടി വരും.
ആ ഞാൻ അതല്ല ചോദിച്ചത്. ഒരു പന്ത് നമ്മുടെ കാലയിലേക്ക് തട്ടിയിട്ടൊരു കളിക്കാരൻ തന്നാൽ നമ്മൾ എന്ത് ചെയ്യണം?
വെച്ചോണ്ടിരിക്കില്ല, നല്ല കളിക്കാർക്ക് ഇട്ടുകൊടുക്കും.
അതിനാ
ഇല്ല മറ്റവന്മാര് നമ്മുടെ കാലം കൊണ്ട് ഗോളടിക്കും.
എടാ, അനുഭവം കൊണ്ട് പറഞ്ഞാണ്, കേട്ട് പഠിക്ക് നീ.
കോച്ചേ, എനിക്ക് ഒന്ന് രണ്ട് സംഭവങ്ങൾ എന്നെ പഠിപ്പിച്ചു തരണം.
എന്താടാ?
അതായത് പന്ത് ഇങ്ങനെ കാലയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ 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 തട്ടി തട്ടി ഈ കാലേക്കൂടെ ഉരുണ്ട് കയറ്റി വയറേക്കൂടെ ഉരുണ്ട് കയറി, അല്ലെന്ന് പന്ത് ഉരുണ്ട് കയറി ഇങ്ങനെ തലയിൽ വേണ്ട ഇവിടെ ഇട്ട് കറക്കണം.
ആ ആ ആ ഗ്യാസ് കയറി വരുവാണോ? ആ വന്നു. ആ ചില്ലറ വിഷമല്ലേ ഇവന് കേട്ടോ.
എന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ദേ കുതികാലുകൊണ്ട് ഇങ്ങനെ അടിച്ചെടുക്കണം.
ആ വല്ലോ അടിച്ചു
അടിച്ചെടുത്തിട്ട് ഇട്ടുണ്ടെന്ന് അടിച്ച് മുകളിലോട്ട് അടിച്ചു വിടണം.
തീർന്നില്ല. ആ
അല്ല, അതിന്റെ മേലേക്ക് അടിച്ചു വിട്ടിട്ട് മൂന്ന് റൗണ്ട് നമ്മളിങ്ങനെ കറങ്ങണം. അങ്ങനെ അടിച്ച് ഇങ്ങനെ ഗോളാക്കണം. അങ്ങനെ പറ്റുമോ?
അത് ശരി, എന്നാ പിടി.
ഇതെന്നെ ആന്റി ഫോറോ?
ആ ക്രിമികടിക്ക് ഇതാ മരുന്ന്. എടാ മഴ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിനെ കുറിച്ച് നിനക്കെന്തറിയാം?
ആ
അതൊന്ന് പറയാവോ?
ആ എനിക്ക് സിസർ കട്ട് അറിയാം.
കൈ ഞാൻ തല്ലി ഓടിക്കും. എന്റെ സിസർ കട്ടെടുത്താൽ ഞാൻ സമ്മതിക്കില്ല. ദിവൻ അതിന്റെ ആളാ. രണ്ടും കൂടി എന്റെ സിസർ മുഴുവൻ കട്ടെടുത്ത് വലിക്കാനുള്ള പ്ലാനിട്ടുണ്ടാണോ വന്നേ?
എന്റെ പൊന്നെ, അത് ഇവിടെ ഞാൻ സിസർ കട്ടെടുക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെന്നാ?
വിട്ടേരെ, ആ കേസ് വിട്ടേരെ.
ആഹാ, എടാ എന്നാടാ
പിന്നെ കോച്ചോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കോച്ച് വെട്ടിച്ചടിക്കുവോ?
വെട്ടിച്ചടിക്കുന്നോ? വെട്ടിച്ചടിക്കുന്നതിന്റെ ആളാണ് ഈ പുള്ളി.
ആണോ?
ഞാനും ഈ പുള്ളി കൂടെ ബാറിന്റെ വീട്ടിൽ കൂടെ പോകുമ്പോ എന്നെ വെട്ടിച്ച് ഈ പുള്ളി അകത്ത് കയറി രണ്ടെണ്ണം അടിച്ചിട്ട് ഇറങ്ങി വരും.
ഏ
ബാറെന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിച്ച ബാറല്ല അവൻ ഉദ്ദേശിച്ചത്.
പിന്നെ
എടാ ക്രോസ് ബാർ. ഈ ക്രോസ് ബാറിന്റെ താഴെയാണല്ലോ ഗോളി നിൽക്കുന്നത്.
ആ
ആ ഗോളിനെ വെട്ടിച്ച് ഈ ബാറിന്റെ സൈഡിൽ കൂടി രണ്ടെണ്ണം അടിക്കും, വെള്ളം ഒഴിക്കാതെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അടിക്കും.
ഓ അങ്ങനെ അങ്ങനെ ഗോളടിക്കൂല്ലേ?
ആ അങ്ങനെ.
ഏതൊക്കെ ടൈപ്പിലല്ലേ ഗോളടി കിടക്കുന്നത്?
പിന്നെ അല്ലാതെ വേറെ കാര്യം ഞാൻ പറയട്ടെ.
പിന്നെ ആ
എടാ നമ്മൾ കളിക്കണമെങ്കിൽ ഫുട്ബോൾ കളിക്കണമെങ്കിൽ മെയിൻ വേണ്ടത് സ്റ്റാമിനയാണ്.
ആ ആ
സ്റ്റാമിന ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
ആ
രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് തുടങ്ങി.
കോച്ച് എത്ര മണിക്ക് എഴുന്നേക്കും?
ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേക്കും.
മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് നമ്മൾ
റബ്ബർ വെട്ടാൻ പോകും, പാല് കറക്കാൻ പോകും, പത്രം ഇടാനാണോ?
പാല് കറക്കാനോ പത്ര
പിന്നെ രാവിലെ ഈ സൈക്കിളിൽ എഴുന്നേറ്റ് ഒന്ന് ചവിട്ടി എങ്ങോട്ടായി പോണത്?
എന്റെ ദൈവമേ, എടാ ഞാനത് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നില്ലേ. പിന്നെ പോകുന്ന വഴിക്ക് ഒരു അഞ്ഞൂറ് റബ്ബർ വെട്ടും, കുറച്ച് പശുവിനെ കറക്കും, കുറച്ച് പത്രം വിടും. അത് ബോഡി ഒന്ന് വാമപ്പാകാൻ.
അല്ല, ജീവിക്കാൻ വേണ്ടിയല്ല.
പിന്നെ ഉണ്ടല്ലോ ഈ ഇന്ത്യൻ ടീം എന്താ ഫുട്ബോളിൽ ശോഭിക്കാത്ത എന്താണെന്നറിയോ?
ആ അത് ഞാൻ ചോദിക്കണം, എന്താ കാരണം? എന്താ ആണല്ലേ
സ്റ്റാമിന കുറവാണ്.
ആ
മറ്റു രാജ്യങ്ങൾക്കൊക്കെ ഭയങ്കര സ്റ്റാമിനയല്ലേ.
ആണല്ലേ?
യൂറോപ്യൻസ് ആണെങ്കിൽ ഭയങ്കര സ്റ്റാമിനയാണ്.
ഈ യൂറോപ്യൻ ഇന്ത്യനും തമ്മിലുള്ള വ്യത്യാസം എന്നാ?
യൂറോപ്യനാകുമ്പോൾ പകുതി ഇരുന്നാൽ മതി, ഇന്ത്യനാകുമ്പോൾ ഫുള്ളിരിക്കണം.
ഏ
ഇരുന്ന് കഴിഞ്ഞാൽ എണ്ണേക്കാൻ എന്നാ പാടാന്നറിയോ?
പിടിച്ചേ പിടിച്ച്.
മുട്ടി
ഇതെന്നെ ഇതെന്നെ ഈ കാണിക്കണേ?
ഇപ്പോഴത്തെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവസ്ഥ ഇതാന്ന് കാണിച്ചതാ.
അല്ലാതെ ലിഗമെന്റ് പോയിട്ടല്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കോച്ചേ?
എന്താണ്
കോച്ച് ഈ പുറത്തൊക്കെ ക്ലബിന് വേണ്ടി കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടോ?
പിന്നെ ഞാൻ ബാഴ്സലോണയുടെ ആളെ, ഞാൻ ബാഴ്സലോണയിൽ മാത്രമേ കളിക്കുള്ളൂ.
ഏതൊക്കെ ക്ലബിന് വേണ്ടി കളിക്കാൻ വേണ്ടി? അതിനെ ബാഴ്സലോണയെ മാത്രം കളിക്കണേ? ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും റയൽ മാഡ്രിഡിനും വേണ്ടി കളിക്കല്ലേ?
ആ ആ രണ്ട് ക്ലബിന്റെ പേര് എനിക്ക് മിണ്ടിപ്പറഞ്ഞു, എനിക്ക് കേൾക്കണ ഇഷ്ടമല്ല.
അതിനാ ഏ
പറഞ്ഞാ തെറ്റും, പറഞ്ഞാ തെറ്റും. ഒരു ന്യായത്തിന് വേണ്ടിയിട്ട് കോച്ച് കളിക്കുകയല്ല.
കോച്ച് ഈ പല കളിക്കാരും ഓരോ പൊസിഷനിലാണല്ലോ കളിക്കാൻ.
ആ അതെ അതെ, അതായത് നമ്മുടെ ടീം നൂറ് ശതമാനം തോറ്റു എന്ന് ഉറപ്പാകുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് കോച്ച് എന്നെ ഇറക്കി അങ്ങ് വിടും.
കോച്ച് ഇറങ്ങുന്ന പൊസിഷൻ ഏതാണ്? ആ ആ അതിനെ ആ സമയത്ത് ഇറക്കി വിടണേ.
എന്നായാലും കളി തോക്കും. അപ്പൊ ഈ പുള്ളിയൂടെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
ഏ എന്നായാലും കളി തോക്കുന്നോ?
ഞാൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ടീം നിന്ന് വിറക്കും.
ആ എതിർ ടീം.
അല്ല, സ്വന്തം ടീം. ഈ പുള്ളി എങ്ങോട്ടാ അടിക്കണമെന്ന് ഒരു പിടുത്തവും കിട്ടുകയല്ല.
പിന്നെ കളിച്ചോട്ടിരിക്കുമ്പോ എനിക്ക് അടിക്കണ്ടേ, ഞാൻ തലങ്ങും വിലങ്ങും ഷോട്ട് വായിക്കും.
കോച്ചെ കോച്ചെ പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ ഇപ്പൊ ഫോർവേഡ് കളിക്കാരാണല്ലോ ആക്കാൻ പോണത്,
അതെ, നിന്നെ നീ അല്ലല്ലോ ഇച്ചിരി ഫോർവേഡാ.
ആണോ? അപ്പൊ ഞാൻ ഇങ്ങനെ പന്ത് ഇങ്ങനെ കളിക്കും, ഗോൾ അടിക്കാൻ വേണ്ടി കയറ്റിക്കൊണ്ട് പോകാന്നിരിക്കട്ടെ.
ആ കരിക്കൽ പോയി.
ഞാൻ ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമ്പോ ഡിഫൻഡർമാർ എന്നെ വന്ന് പൊതിയാണ്.
ആഹാ, അത് മതി,
ഏ അങ്ങനെ പൊതിഞ്ഞ് നിൽക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട, പന്ത് കൊടുത്തിട്ട് സ്കൂട്ടായിക്കോണം അവിടെ.
അതിനാ
ഇല്ല പുല്ലൂരി അടിച്ചവന്മാര് മുഴപ്പിക്കും, പോലെ ഇരിക്കും ഇവിടെ.
ആണല്ലേ?
എന്നാ വേദന എന്നറിയാമോ?
അങ്ങനെ പറയരുത്, നമുക്ക് ഗോളല്ലേ വലുത്.
എനിക്ക് പുല്ലൂരിയാ വലുത്, എനിക്ക് പുല്ലൂരിയാ വലുത്, എനിക്ക് നിനക്കെന്താ?
ഹ, എനിക്ക് ഗോളാ വലുത്, എനിക്ക് ഗോളാ വലുത്.
എനിക്ക് പാനിപ്പൂരി അല്ല ബട്ടൂരി.
പട്ടൂരി.
നിങ്ങളുടെ ഏതാ ഐറ്റമുള്ളതെന്ന് പറയാ.
പിന്നെ ഞാൻ പോകുമ്പോ തട്ടുകട നടത്തുമല്ലേ, ഐറ്റം ചോദിക്കുമ്പോ എടുത്തുതരാം.
കോച്ചെ നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് എന്നെ പഠിപ്പിക്കുന്നുണ്ടോ? എനിക്ക് അർജന്റീനയെ കേരളത്തിൽ വെച്ച് മുട്ട് കുത്തിക്കണം.
ഞാൻ നോക്കിയിട്ട് അർജന്റീന മുട്ടുകുത്തിക്കാൻ നിന്റെ മുന്നിൽ ഒരു വഴിയുള്ളൂ.
എന്നാ കോച്ചേ?
അർജന്റീനിയൻ ടീം വരുമ്പോ നീ വിളിച്ച് ദുഃഖവെള്ളിയാഴ്ച നോക്കി നിന്റെ ഇടവക പള്ളി കൊണ്ടാക്കുക.
ആ അതിനകത്തിനാ
എടാ, ദുഃഖവെള്ളിയാഴ്ച പള്ളി കയറിയാൽ അർജന്റീന എന്നല്ല ഏത് ടീമും മുട്ടുകുത്തിയേ പറ്റൂ.
കോച്ചേ.
ആ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.